ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, അപ്പം അത് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പം നമുക്കിനി അധികം സമയം വൈകിക്കേണ്ട, നമുക്കിനി നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം എന്താണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്, നമ്മുടെ ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ടിന് നമുക്ക് എന്ത് ഇതാണ് നടന്നു കിട്ടിയെന്ന്. അപ്പം ഞാൻ ആദ്യം പന്ത്രണ്ട് പന്ത്രണ്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പം ഞാനത് ഇതിൽ ഷെയർ ചെയ്തായിരുന്നു. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു ആ കാര്യം ഞാൻ അടുത്ത് തന്നെ പറയാം, ഷെയർ എന്നിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട നേരത്ത് എൻ്റെ ഒരു കസിൻ എൻ്റെ ഒരു കസിൻ ബ്രദർ ഇങ്ങനെ കണ്ടിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, പിന്നെ നിനക്ക് എന്താണ് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യം അവനോട് പറഞ്ഞു, ഇതാണ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ലാതിരുന്ന ആളായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു ജോലിക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ചോദിച്ചു എന്നോട്, ശരിയാണോ ഇത് എങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും എനിക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഒരു ഇൻട്രസ്റ്റ് ആയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോന്ന് കാണുന്നുണ്ട്, എന്നാലും നമ്മുടെ അടുത്ത ആൾക്കാർ പറയുമ്പോഴാണ് കൂടുതലായിട്ട് അവർക്ക് നമുക്ക് ഒരു എന്താ പറയുക ചെയ്യാനായിട്ടൊരു തോന്നുന്നത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പം അവന് ഓർഡർ കിട്ടി. അവന് ടെക്നോ പാർക്കിൽ ജോലി കിട്ടി. അപ്പോൾ അതവന് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്ത ഇതാണ് പുള്ളിക്ക്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് കാരണം നടന്ന് കിട്ടിയതാണ് എന്നാണ് പുള്ളിക്കും വിശ്വാസമായത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ എനിക്ക് കിട്ടിയതാണ്. അപ്പം എനിക്ക് എനിക്ക് കിട്ടിയ ഉറപ്പ് കാരണമാണ് അവനും അങ്ങനെ തന്നെ ചെയ്തത്. അപ്പം എൻ്റെ ഒരു കസിൻ ബ്രദറാണേ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞു മൂന്നാം ദിവസം പുള്ളിക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ പിന്നെ വിശ്വസിക്കാണ്ടിരിക്കണത്? പന്ത്രണ്ട് പന്ത്രണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് തരും, നല്ലൊരു എന്താ പറയുക, ഇത്രയും ചെയ്തേക്കണേൽ വെച്ച് നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. പിന്നെ പലരും നെഗറ്റീവൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരാ ആരോ എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിരുന്ന് ധനമന്ത്രി അങ്ങ് ചുമ്മാതിരുന്നാൽ മതിയല്ലോ, ഇനി ഇങ്ങനെ ചെയ്ത് കാശ് കിട്ടുമല്ലോ. പക്ഷെ അങ്ങനെ കളിയാക്കാനല്ല, ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ എത്ര പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അയ്യായിരം അഞ്ഞൂറ് പിന്നെ രണ്ടായിരം ഒക്കെ ഇങ്ങനെ കിട്ടിയേക്കണവർ ഒക്കെ ഒത്തിരി. പിന്നെ വീട് പണിക്ക് പൈസ പിന്നെ സാങ്ഷനായതും. അപ്പോൾ ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയേക്കണവരാണ് നമുക്ക് ഇങ്ങനെ മെസ്സേജ് ഇടുന്നത്. അവരുടെ അനുഭവത്തിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നമുക്കൊരു റിസൾട്ട് കിട്ടിയിട്ട് അതിൻ്റെ ഇതിൽ നമ്മളോടൊരാൾ, നമ്മുടെ അടുത്തൊരു കസിൻ തന്നെയാണ്, വിളിച്ചു ചോദിച്ച് പുള്ളിക്കും റിസൾട്ട് കിട്ടി, ജോലിയായി. അപ്പം അതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ലല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് നമുക്ക് വിശ്വസിക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം എല്ലാവർക്കും ഈ ആഗ്രഹം നടക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കുക. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി പറയണേണ്, ഈ ക്യാമറയിൽ നോക്കുമ്പം നമ്മുടെ കൈ വല ഇടത് കൈയായിട്ടാണ്, അല്ല വലത് കൈയായിട്ട് എല്ലാവർക്കും തോന്നുന്നത്. അപ്പം അത് ക്യാമറയിൽ അങ്ങനെ തോന്നുന്നതാണേ. അപ്പം ഇതെൻ്റെ ഇടത് കൈയാണ്. ഇടത് കൈയുടെ മോതിര വിരലിലാണ് നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി കഴിഞ്ഞ് ഇത് ആറ് മണിക്കും ഏഴ് മണിക്കും രാവിലെയാണ് നമ്മളിത് എഴുതുന്നത്. എഴുതി കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ നമ്മളിത് മായാണ്ട് നോക്കണം. അരമണിക്കൂർ മായാണ്ട് നോക്കിയാൽ മാത്രം മതി. പിന്നെ ഇത് ഡെയിലി എഴുതുക ഒന്നും വേണ്ട നമുക്ക്. ആ ഒരു ദിവസം മാത്രം നമുക്കിത് എഴുതിയാൽ മതി. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എനിക്ക് എൻ്റെ അതിശയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എനിക്ക് ആ പിന്നെ അവൻ വിളിച്ചു പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം ദിവസം റിസൾട്ട് കിട്ടിയത്. അത് നമുക്കൊരു ജോലി എന്നൊക്കെ പറയണത് ഇങ്ങനെയൊക്കെ എഴുതി കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ സമയമായിരിക്കും എല്ലാം. എന്തായാലും ശരി, നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എത്ര പേരെ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞാലും ശരി വീണ്ടും ചോദിക്കും, രാവിലെ ആറ് തുടങ്ങിയാണല്ലോ വൈകിട്ട് ഏഴ് മണി വരെ എഴുതുക. അങ്ങനെയല്ല, രാവിലെ ആറ് തുടങ്ങി ഏഴ് വരെയും പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതുക. അത് കറക്റ്റ് ഏഴാകാൻ നിൽക്കരുത്. അപ്പം അതിനുള്ളിൽ എഴുതി അരമണിക്കൂർ നമ്മൾ ഇത് മായാണ്ട് നോക്കി വെച്ചാൽ മതി. പിന്നെ നമുക്ക് എഴുതണ സമയത്ത് നമുക്ക് എന്താണോ നടക്കേണ്ടത് അത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. എഴുതുന്നത് നമ്മൾ പച്ച മഷി കൊണ്ടോ നീല മഷി കൊണ്ടോ മാത്രമായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങളായിട്ട് ഞാൻ ഉടനെ ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ കസിന് കിട്ടിയതാണ്, ഞാൻ അതുകൊണ്ടാണ് ഉടനെ തന്നെ ഈ ഇപ്പം ഒരാൾക്കും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിശ്വാസമായി. അപ്പം എല്ലാവരും എല്ലാവരുടെ ആഗ്രഹവും നടക്കും. അപ്പം എല്ലാവരും വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസം ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഇതിൽ ഞാൻ വീട്ടിലെ വിശേഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ കയ്യിൽ എഴുതി കഴിഞ്ഞ് നമുക്ക് ജോലി വരെ കിട്ടി എന്ന് പറയുമ്പോൾ നമുക്കത് എന്തായാലും അത് വിശ്വസിക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റത്തേ ഇല്ല. അപ്പം എന്തായാലും എനിക്ക് ആ മാജിക് നമ്പർ അത്രക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ കാര്യം സാധിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞായിരുന്നേ. അപ്പോൾ നമുക്കിനി കുറച്ച് നമ്മുടെ ഉച്ചക്കത്തെ കുറച്ച് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് കിളിമീനാണ് കിട്ടിയേക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തൊക്കെ വെച്ചേക്കുവാണ്.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കറി വെക്കണം, അത്രയേ ഉള്ളൂ. നമ്മുടെ മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഇതെല്ലാം കൂടി ഞാൻ മുളക് പൊടിയും കൂടി ഇതിലോട്ട് മിക്സിയിലിട്ട് അടിക്കും നന്നായിട്ടൊന്ന്. അതാകുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമുക്കിന്ന് കുറച്ച് കൂർക്ക മെഴുക്കുവരട്ടി വെക്കണം. പിന്നെ മത്തങ്ങ ചാറ് കറി, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മെനു. ഇത് നല്ലതായിട്ട് ഞാൻ നല്ലതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മീനൊക്കെ ഇടുള്ളൂ. വേപ്പില ഇട്ടടിക്കത്തില്ലേ, വേപ്പില നമ്മൾ കറിവേപ്പില പിന്നെ ഇടത്തുള്ളൂ. അത് നമ്മുടെ കൂർക്കയൊക്കെ ഞാൻ ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂർക്ക നന്നാക്കലൊരു പാടാണ്, എന്നാലും വലിയ കൂർക്കയൊക്കെ ആയിരുന്നു, അപ്പോൾ നമുക്ക് എളുപ്പമായിരുന്നു. അപ്പം ഞാൻ ദേ കിളിമീനൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രീസറിലായിരുന്നേ ഇത്. അപ്പോൾ ദേ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കൂർക്കയും കൂടി വെച്ച് കൊടുക്കാം. അപ്പം രണ്ടും ഒരുമിച്ചായിക്കോട്ടെ. അല്ലാണ്ട് ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാൽ നമ്മുടെ സമയം പോക്ക. നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണം യൂട്യൂബിൻ്റെ ഇതൊക്കെ അതും ചെയ്യണ്ടേ. അപ്പം എല്ലാത്തിനും കൂടി നമുക്ക് സമയം കണ്ടെത്താനായിട്ട് ഇത് രാവിലെയൊക്കെ ഞങ്ങൾക്ക് മഴയായിരുന്നേ, ഇപ്പൊ കുറച്ച് വെയിലായിട്ടുണ്ട്. മഴ നല്ലതാണെന്നൊക്കെ എല്ലാവരും പറയും, പക്ഷെ രണ്ടു ദിവസം അടുപ്പിച്ച് പെയ്താൽ നമ്മുടെ സ്വഭാവം മാറും അല്ലേ. അപ്പൊ ഞാൻ ദേ ഉള്ളിയൊക്കെ ചതച്ചതും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാണെന്നറിയോ, രാവിലെ എണീച്ചിട്ട് നമ്മൾ എന്തൊക്കെ കറിയാ വെക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട്ടുള്ള ഉള്ളി, ഇപ്പൊ നമുക്ക് ഉള്ളി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ ചതച്ചൊക്കെ വെക്കും. പിന്നെ നമ്മുടെ വെജിറ്റബിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞു വെക്കും. അപ്പൊ നമ്മുടെ പകുതി പണി നമുക്ക് കുറയും അല്ലേ. അല്ലെങ്കിൽ നമ്മൾ കറി എടുക്കാൻ അടുത്ത ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് അത് അരിയണം, അതിലോട്ടുള്ള ഉള്ളി. അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. എല്ലാത്തിലോട്ടുള്ള ഇപ്പൊ നമ്മളിന്നിപ്പോ ഒരു തോരന വെക്കണമെന്നുണ്ടെങ്കിൽ അതിലോട്ടുള്ള സവാളയൊക്കെ അരിഞ്ഞു വെക്കും. മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി വെക്കും. അപ്പൊ രാവിലെ തന്നെ അതൊക്കെ ചെയ്ത് അങ്ങ് മാറ്റി വെക്കും. അപ്പൊ നമുക്കെല്ലാം കൂടി നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുമില്ല. പെട്ടെന്നപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് കൂർക്കയാണെന്ന്, അപ്പൊ ഞാൻ കൂർക്കയൊക്കെ ഇന്നലെയൊക്കെ വെള്ളത്തിലിട്ട് ഇപ്പൊ രാവിലെയാണിത് കുറച്ച് പണി ചെയ്യും, അതുപോലെ ഒന്ന് ഒരുക്കും. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അതിൽ ഉള്ളിയൊക്കെ ചതച്ച്, അപ്പൊ ഞാൻ കൂർക്ക മെഴുക്ക് വരട്ടി വെക്കുമ്പോ രണ്ട് വെളുത്തുള്ളിയും കൂടി ചതക്കും കേട്ടോ. കൂർക്ക ഗ്യാസല്ലേ, അപ്പൊ നമുക്ക് രണ്ട് വെളുത്തുള്ളിയും കൂടി ചതക്കണ നല്ലതാണ്. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അത് തിളക്കണ നേരത്ത് നമുക്ക് നമ്മുടെ കൂർക്ക മെഴുക്ക് വരട്ടി വെക്കാം.
കരണ്ട് പോയി. അപ്പം ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇത്ര സ്പീഡ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത്, രാ കോട്ടയത്തായിരുന്ന സമയത്ത് കോട്ടയത്തായിരുന്ന സമയത്ത് ഞാൻ രാവിലെ എണീച്ചതുപോലെ തന്നെ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പം നമുക്ക് ഒരാളുണ്ടായിരുന്നു. എന്നാലും കുക്കിങ്ങിനൊന്നും നമുക്ക് ആരുമില്ലായിരുന്നു. കുക്കിങ് ഒക്കെ ഞാൻ തന്നെ ഇരുന്നേ. നമ്മ എന്ത് പുറം പണിയൊക്കെ ചെയ്താലും ശരി, നമുക്ക് അകത്തോട്ടുള്ള ഒന്നിനും ആരുമില്ലായിരുന്നു. ആരോ വന്നിട്ടുണ്ടേ, നോക്കി. അപ്പൊ നമ്മുടെ പ്ലാസ്റ്റിക് ഒക്കെ എടുക്കണവരില്ലേ, അവര് വന്നതാ. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ആ അപ്പൊ കോട്ടയത്തായിരിക്കുമ്പോ എനിക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് ഞാനും ചേട്ടനും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അപ്പൊ നമുക്ക് നല്ല അന്നേരം തുടങ്ങി നമുക്ക് നല്ല സ്പീഡിൽ ചെയ്ത് ചെയ്ത് ഒരു ഐഡിയ ഉണ്ട്. ആദ്യം ഞാൻ എറണാകുളത്തായിരുന്നപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രക്ഷയില്ല. ആറര ആറേ മുക്കാലാകുമ്പോൾ ട്രെയിൻ വരും. അപ്പൊ ഇവിടെ നിന്ന് ഓടിപ്പിടിച്ചാണ് നമ്മൾ ട്രെയിനിൽ കയറുന്നത്. അപ്പൊ അഞ്ചു മണിക്ക് എണീറ്റ് ഞാൻ എൻ്റെ മോൻ്റെ, അപ്പം അവനും ആറര ആറേ മുക്കാലാകുമ്പോൾ വണ്ടി വരും. അപ്പം അവനെ റെഡിയാക്കി നിർത്തുക, അവൻ്റെ ടിഫിനൊക്കെ എടുക്കുക. പിന്നെ നമുക്ക് അന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർ അന്നേരം എനിക്ക് എറണാകുളം പോകുമ്പോൾ സർവൻ്റ് ഉണ്ടേ. അവരെന്ന് പറഞ്ഞാൽ രാവിലെ വരെ വൈകിട്ട് വരെ നിൽക്കും. അപ്പം കൊച്ചു സ്കൂളിൽ നിന്ന് വരുമ്പം അവന് ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പം ഒരാളില്ലാണ്ട് പറ്റൂല. അപ്പം ആ സമയത്ത് ആ ചേച്ചി എനിക്ക് പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ള കറികളും ഒക്കെ റെഡിയാക്കും. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ വെജിറ്റബിളൊക്കെ എന്തെങ്കിലും അരിഞ്ഞൊക്കെ വെക്കും. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അവർ വന്ന് വേറൊരു ജോലിക്കാരിയൊക്കെ ആയിരുന്നു. അന്നേരം അവർ വന്ന് പാത്രമൊക്കെ കഴുകിയൊക്കെ തന്നിട്ട് പോകും. കുക്കിങ് നമ്മളപ്പം അന്നേരം ഉപേക്ഷിച്ചു. മറ്റേത് നമുക്ക് തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്.
രാവിലെ നമ്മൾ പോയിട്ട് കയറി വരുന്നത് പിറ്റേ രാത്രി ആറേ മുക്കാൽ ഏഴാവും വേണാടിന് വരുമ്പോൾ. അപ്പോൾ നമുക്ക് നമ്മുടെ പണിയൊന്നും നടക്കില്ല, ആകെ ടയർഡായിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ വന്ന് കയറി മേലൊക്കെ കഴുകി നമ്മൾ മോന് അന്നേരം മോളില്ല, മോൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ പഠിപ്പിച്ച് ഇതെല്ലാം കഴിച്ചു വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ഭാഗ്യം എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അവർ ചെയ്തു വെക്കണമുണ്ട്, നമുക്ക് ഒട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഒന്നിനും. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ രാത്രിത്തേക്ക് കഴിക്കാനും എല്ലാം റെഡിയാണ്. പിന്നെ നമുക്ക് മോനെ പഠിപ്പിക്കേണ്ട ഒരു ഇതേ ഉള്ളൂ. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീച്ച് നമ്മൾ പോവുക, അപ്പോഴും പിറ്റേ ദിവസം കൊണ്ടുപോകാനുള്ളതൊക്കെ എനിക്ക് റെഡിയായിരിക്കും. അപ്പം അത് എളുപ്പമായിരുന്നു. പക്ഷേ നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്നില്ല, അതായിരുന്നൊരു കുഴപ്പം. പിന്നെ കോട്ടയം വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് നേരം ഒന്ന് വീട്ടിൽ അടങ്ങി നിൽക്കായിരുന്നു. മറ്റത് രാത്രി ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടം മാത്രമേ ഞാൻ കാണാറുണ്ടായുള്ളൂ. വെളുപ്പിന് പോകുമ്പോൾ നമുക്ക് ആ ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടം, തിരിച്ചു വരുമ്പോഴും ആ ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടം. പകലെന്ന് പറയുന്ന സാധനം കണ്ടിട്ടില്ല. സൺഡേ വരണം പകൽ കാണണമെങ്കിൽ, അല്ലെങ്കിൽ അവധി ദിവസം. അങ്ങനെ കോട്ടയത്തായപ്പോഴാണ് നമ്മുടെ ആ സ്പീഡൊക്കെ വന്നത്. അപ്പം നമ്മുടെ കൂർക്ക റെഡിയായി. നമ്മുടെ കൂർക്ക ഉണ്ട കൂർക്ക ഞാനെപ്പോഴും ഈ ചുമന്ന ഇത് എന്താ പറയുക, മെഴുക്ക് പുരട്ടിക്കുമ്പോൾ ചുമപ്പ് മുളകേ ഇടുള്ളൂ. അതും മസാലയൊന്നും ചേർക്കത്തില്ലേ. ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്. അടുത്തത് നമ്മുടെ മത്തങ്ങ. മത്തങ്ങയും പരിപ്പൊക്കെ ഇട്ട് വെക്കും. ഇത് ഞാൻ ചേട്ടന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നു, എനിക്കിഷ്ടമല്ല മത്തങ്ങയൊന്നും. ചേട്ടനെപ്പോഴും തേങ്ങ അരച്ച കറി വേണം. മത്തങ്ങ ഞാൻ വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഉടച്ച് അതിലോട്ട് നമ്മുടെ അരപ്പ് ചേർക്കുന്നുണ്ട്. എനിക്ക് തേങ്ങ അരച്ച കറിയിനോട് പൊതുവേ ഇഷ്ടമല്ല. അപ്പം നമ്മുടെ മത്തങ്ങ കൂട്ടാനും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്കൊന്നത് ചൂടാക്കിയെടുക്കാം. അതേ നമ്മുടെ മത്തങ്ങയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ അതും റെഡിയായി. അപ്പോൾ അതേ നമ്മൾ താളിച്ചിടുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കുള്ള ജോലികളെല്ലാം കഴിഞ്ഞിരിക്കണു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.